ഇനി എന്നും എന്നെന്നും നീ എൻ കവിത.
ഇനി എല്ലാ ആഘോഷങ്ങളും കവിതയിൽ നിന്നാകും. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.
തൃത്താല ഐ ഇ എസ് സ്കൂളിന് വീണ്ടും ഏഷ്യൻ ബുക്ക് ഓഫ് റെക്കോർഡ്. സ്കൂളിലെ മോണ്ട് വിദ്യാർത്ഥിനിയായ ഫാത്തിമ സഹറയാണ് റെക്കോർഡ് കരസ്ഥമാക്കിയത്.
ഒരു മിനിറ്റിനുള്ളിൽ നാൽപ്പത്തെട്ട് രാജ്യത്തിന്റെ കറൻസികൾ പറഞ്ഞതിനാണ് ഏഷ്യൻ ബുക്ക് ഓഫ് റെക്കോർഡ് പുരസ്കാരം തൃത്താല I E S school Mont to വിദ്യാർത്ഥിയായ സഹ്റ നേടിയത്. അഞ്ചു വയസ്സ് മാത്രം പ്രായമാണ് ഫാത്തിമ സഹറയ്ക്കുള്ളത്. മുക്കാട്ടിൽ വീട്ടിൽ മൻസൂറിന്റെയും ഫസ്നയുടെയും മകളാണ് ഫാത്തിമത്ത് സഹറ. School principal Muhammad Shafi, vice principal Urmila, pre primary Mont head Shahida Wahid, class ഡയറക്ടറുകൾ ആയ ഷബ്ന, ഫാരിഷ, രക്ഷിതാക്കളുടെ സാന്നിധ്യത്തിൽ ഫാത്തിമത്ത് സഹറ പുരസ്കാരം ഏറ്റുവാങ്ങി. തൃത്താല I E S സ്കൂളിന്റെ മികച്ച പരിശീലനവും സപ്പോർട്ടുമാണ് മകളുടെ പ്രതിഭ കണ്ടെത്താൻ കഴിഞ്ഞതെന്ന് രക്ഷിതാക്കൾ അറിയിച്ചു. സ്കൂളിലെ ഏഷ്യൻ ബുക്ക് ഓഫ് റെക്കോർഡ് ഹോൾഡേഴ്സിൽ ഒരിടം നേടാൻ മകൾക്ക് സാധിച്ചതിൽ സന്തോഷമുണ്ടെന്നും അവർ പറഞ്ഞു.